നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എൻ്റെ നാട്ടിൽ തന്നെ കണ്ട എ റിയൽ കേരള സ്റ്റോറി ഉണ്ട്. അത് നിങ്ങളെ കൂടി കാണിക്കണമെന്ന് വിചാരിക്കുകയാണ്. നല്ല കൗതുകമുള്ളൊരു സ്റ്റോറിയാണ്. അത് രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് നമുക്ക് പറയാം. അതായത് ഞാൻ അണ്ടൂർക്കോണം പഞ്ചായത്തിലെ തെക്കേവിള വാർഡിലെ വോട്ടറാണ്. ആ വാർഡിലെ ഒരു സ്റ്റോറിയെക്കുറിച്ച് അറിയുകയാണ്. അതായത് 2015 തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇതേ വാർഡിൽ മത്സരിച്ച SV Shyam എന്ന വ്യക്തിയാണ് ഇപ്പോഴും ഇടതുപക്ഷത്തിന് വേണ്ടി ജനവിധി നേടുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു സ്റ്റോറി അറിഞ്ഞപ്പോഴാണ്, അത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഷൂട്ട് ചെയ്തു, പക്ഷേ നിങ്ങൾക്കത് കാട്ടിത്തരാനായിട്ട് കുറച്ച് സാങ്കേതിക പ്രശ്നം കൊണ്ട് കഴിഞ്ഞില്ല. അപ്പോൾ ആ വാർത്ത നിങ്ങൾ കാണേണ്ടതുണ്ട്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ജാതി മത ചിന്തകൾ കൊണ്ട് മനുഷ്യരെ വിഭജിക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ അല്ലാത്ത മനുഷ്യരും നമ്മുടെ നാട്ടിൽ പൊതുപ്രവർത്തന രംഗത്തുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ചില മനുഷ്യർ ചെയ്ത നന്മ. അത് നാടിനെ കാണിക്കേണ്ടതുണ്ട്. അതെന്തുകൊണ്ട് കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ 10 വർഷം മുമ്പേ, അതായത് 2015 ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതേ വാർഡിൽ മത്സരിച്ച ശ്യാം അന്ന് പരാജയപ്പെട്ടതാണ്. പരാജയപ്പെട്ടതിന് ശേഷവും അന്ന് ഈ പ്രചരണ സമയത്ത് താൻ കണ്ടൊരു കാഴ്ച, ദുരിതപൂർണമായ ഒരു മനുഷ്യന്റെ ജീവിതം. ആ ജീവിതത്തെ മനുഷ്യജീവിതമായി കണ്ടതിന് ശേഷം തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും അവർക്ക് കയറി കിടക്കാൻ ഒരു ചെറിയ വീട് തന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്തു കൊടുത്തു. നന്മയല്ലേ? ഒരു വ്യക്തി ജയിച്ചിട്ട് ചെയ്തു കൊടുക്കുന്നതിനേക്കാൾ എത്ര മനോഹരമാണ് 8 വർഷങ്ങൾക്ക് മുന്നേ അങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു റിയൽ കേരള സ്റ്റോറിയാണ്. ഈ നാട്ടിലെ മനുഷ്യർ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ രാഷ്ട്രീയത്തിനപ്പുറവും എത്രമാത്രം ജാതി മത ചിന്തകൾക്കപ്പുറമുള്ള മനുഷ്യരുണ്ട്, ഒത്തൊരുമയുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ സ്റ്റോറി. ഞാൻ അവിടെ പോയി അത് ചിത്രീകരിച്ചത് നിങ്ങളൊന്ന് കാണണം. ഇതൊരു ഇൻട്രോ തന്നത് കേരളം ഇതാണ് സാർ എന്ന് ലോകത്തിന്റെ മുന്നിൽ നമ്മൾ ഉറക്കെ ഉറക്കെ പറയേണ്ട ചില സന്ദർഭമുണ്ട്. അതിന് കൃത്യം ഉതകുന്നതാണ് ഈ ദൃശ്യവും ഈ വാർത്തയും എന്ന് പറയുകയാണ്. തെരഞ്ഞെടുപ്പ് കാലം കൗതുക രാഷ്ട്രീയത്തിന്റെ കാലം കൂടിയാണ്. ആരാകണം ജനപ്രതിനിധി, അവരെ തിരഞ്ഞെടുക്കാനുള്ള ദൗത്യം അത് ജനങ്ങൾക്ക് നിക്ഷിപ്തമാണ്. അതിൽ സ്ഥാനാർത്ഥികൾ ആ സ്ഥാനത്തേക്ക് കടന്നു വരാൻ ഉതകുന്നവരാണോ അല്ലെങ്കിൽ ശരിയായ ചോയ്സ് ആണോ എന്നുള്ളത് അവരെ കൂടി അനലൈസ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണ് എൻ്റെ കൂടി വാർഡായിട്ടുള്ള ഈ അണ്ടൂർക്കോണം പഞ്ചായത്തിലെ തെക്കേവിള വാർഡിലെ SV Shyam എന്ന സ്ഥാനാർത്ഥിയുടെ ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനത്തെക്കുറിച്ച് അറിഞ്ഞു. അത് നാട്ടുകാർ അറിയണമെന്ന് തോന്നി. കാര്യം തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥിയായി വിജയിച്ച് ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കപ്പുറം നേരത്തെ ഈ വാർഡിൽ മത്സരിച്ചിരുന്ന വ്യക്തി അദ്ദേഹം അന്ന് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കൊടുത്തിരുന്ന ചില ഓഫറുകൾ അല്ലെങ്കിൽ അവർക്ക് കൊടുത്തിരുന്ന ഉറപ്പുകൾ നടപ്പാക്കി കൊടുത്തു എന്ന് പറയുന്നതാണ് ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മേന്മ എന്ന് പറയുന്നത് എന്താണ്? അത് വാക്ക് കൊടുത്തതിന് ശേഷവും ദുരിതാവസ്ഥകൾ തിരിച്ചറിഞ്ഞിട്ട് അതിൽ പരിഹാരമുണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു നന്മയുണ്ട്. അതിനെക്കുറിച്ചൊരു അനുഭവം നിങ്ങളെ കേൾപ്പിക്കാം. അത് ഈ തെക്കേവിള വാർഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ചെയ്തു കൊടുത്ത അവരെ നമുക്ക് പരിചയപ്പെടാൻ ഞാനിപ്പോൾ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരെ പരിചയപ്പെടുത്തി തരാം. എന്നിട്ട് നിങ്ങൾക്കും സ്വയം വിലയിരുത്താം എന്താണ് അവരുടെ ഈ ശ്യാം ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് ജാസ്മിൻ. ഞാൻ ഈ തെക്കേവിള വാർഡിലാണ് താമസിക്കുന്നത്.
ഇപ്പം എൻ്റെ വീട് നിങ്ങൾ കണ്ടു കാണും. പക്ഷേ മുമ്പ് എൻ്റെ വീട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരു ഓല കെട്ടിടമായിരുന്നു. അതും പൊളിഞ്ഞ് വീഴാറായ സമയത്താണ് ഈ പറയുന്ന ശ്യാം എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ മത്സരിക്കാനായിട്ട് നിന്നത്. അപ്പോൾ പക്ഷേ ആ വ്യക്തി ആ മത്സരത്തിൽ തോറ്റുപോയി. എന്നിരുന്നാലും നമ്മളടുത്ത് പറഞ്ഞില്ല, മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിരുന്നു ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇന്ന ആൾക്ക് ഞാൻ ഇന്നത് ചെയ്ത് കൊടുക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വിജയിച്ചില്ല. എന്നിരുന്നാലും ആ പറഞ്ഞ വാക്ക് നമ്മളുടെ അടുത്ത് പാലിച്ചുകൊണ്ട് ഒരു റൂം കെട്ടാനായിട്ടാണ് വന്നത്. പക്ഷേ എന്തോ അത് നല്ലൊരു പ്രവൃത്തി ആയിട്ടുണ്ടായിരിക്കും. ഇപ്പം അത് രണ്ട് റൂമും ഒരു റേയും ഒരു അടുക്കളയായിട്ട് അത് മാറി. ഇപ്പം നമ്മൾ എൻ്റെ കുട്ടികളെ കൊണ്ട് സുരക്ഷിതമായിട്ട് ഞാൻ ഈ വീട്ടിലാണ് കഴിയണത്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരേണ്ടത്. അദ്ദേഹം ഇലക്ഷനിൽ നിൽക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
അന്ന് ഇങ്ങനെ ഒരു മറ്റുള്ളവർക്ക് ഉറപ്പ് കൊടുത്തിരുന്നു എന്ന് പിന്നീട് എങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്?
എങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചിരുന്നാൽ, ഇതിനോട്ട് മുമ്പോട്ട് വന്നപ്പോഴത്തേക്കും നമ്മളടുത്ത് പലരും പറഞ്ഞു, ഇങ്ങനെ ഒരു വാക്ക് നമ്മളടുത്ത് പറഞ്ഞിരുന്ന്, എന്നിരുന്നാലും അവൻ ചെയ്തല്ലോ എന്നുള്ളൊരു കാര്യം പലരും ഞങ്ങൾ ഈ നാട്ടുകാർ നമ്മളടുത്ത് പറഞ്ഞു.
അല്ല, അന്ന് ഈ പ്രചരണ കാലഘട്ടത്തിൽ ശ്യാം ഇവിടെ വന്നപ്പോൾ ഈ അവസ്ഥ കണ്ടപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്നോ നിങ്ങൾക്കൊരു വീട് തരാമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അത് നമ്മളെ മാതാവിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷേ നാട്ടുകാരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
പക്ഷേ അത് പിന്നീട് അത് പാലിക്കുകയും ചെയ്തു.
എന്തായിരുന്നു അന്നത്തെ നിങ്ങളുടെ ഈ വീടിന്റെ അവസ്ഥ?
വീടെന്ന് വെച്ചിരുന്നാൽ ഓലപ്പുരയായിരുന്നു. ഭർത്താവിന് കൂലിപ്പണിയായിരുന്നു. അപ്പോഴത്തേക്കും നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുള്ള സമയങ്ങളായിരുന്നു. അപ്പം നമുക്കത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് പറ്റിയില്ല. ഓലപ്പുര ആകുമ്പോൾ നമ്മൾ വർഷം തോറും അത് മെയിൻറ്റെയിൻസ് ചെയ്യണം. അപ്പം അത് പറ്റിയില്ല. അങ്ങനെ അത് മഴയത്ത് ഒടിഞ്ഞ് വീഴണ അവസ്ഥയിലായിരുന്നു. അപ്പം ഹസ്ബൻഡിൻ്റെ വാപ്പായും കൂടെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളായതുകൊണ്ട് ഇങ്ങനെ ഒടിഞ്ഞ് വീഴാറായ അവസ്ഥയിലായിരുന്നു. അത് കണ്ടിട്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. നമുക്കത് വാക്ക് പാലിച്ചിട്ടുമുണ്ട്.
നേരിട്ട് പറയാതെ തന്നെ ചെയ്തു തന്നു.
ചെയ്തതാണ്.
അപ്പോൾ ആ ഒരു പ്രവൃത്തി ചെയ്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സേവനം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അത്ഭുതപ്പെട്ടു ആണല്ലേ?
ഓ.
എന്നാ ആ ഒരു ഇതിന് ശേഷം ഇപ്പൊ എങ്ങനെയാണ്, എന്താണ് നിങ്ങൾക്ക് വെച്ച് തന്നൊരു വീടെന്ന് പറയുന്നത്? അത് കണ്ടതിന് ശേഷം പുള്ളിയുടെ ഇടപെടൽ എങ്ങനെയുള്ളൊരു വീടാണ് നിങ്ങൾക്ക് വെച്ച് തന്നെ?
കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യമാണ്. കാരണം ഒരു വീട്ടിനായിട്ട് നമുക്ക് ഇറങ്ങുമ്പോഴതിൻ്റെ ഇത് അറിയാൻ പറ്റുള്ളൂ, ബുദ്ധിമുട്ടുകൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പം ആൾക്കാർ സഹകരിച്ചത് കൊണ്ട് നമുക്കിങ്ങനെ ഒരു വീട് ആയെടുത്ത്
ഇപ്പം സന്തോഷമാണ്.
സന്തോഷം.
അപ്പോൾ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ശ്യാം സ്ഥാനാർത്ഥിയായിട്ട് വരുന്നുണ്ട്. ആ ഒരു ആഗ്രഹിച്ചിരുന്നു അങ്ങനെ വന്ന് മത്സരിക്കേണ്ട ആളാണെന്നൊക്കെ വിചാരിച്ചിരുന്നു?
ഓ, വിചാരിച്ചിരുന്നിട്ടുണ്ട്. കാരണം ഒരു സ്ഥാനത്തിരുന്നത് കൊണ്ട് മാത്രമല്ല, ആ സ്ഥാനത്തിരിക്കാതെ ഇങ്ങനെ ആൾക്കാരെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ. അപ്പോൾ പിന്നെ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോലെ പലർക്കും ഈ സഹായം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്.
ഇവിടെ ശ്യാം മത്സരിക്കാൻ നിൽക്കുകയാണ്. ഒരു തവണ മത്സരിച്ച് തോറ്റതിന് ശേഷം നിങ്ങളെ സഹായിച്ചു, വീട് തന്നു എന്നൊക്കെ പറയുന്നത് എന്താണ് അതിന്റെ അടിസ്ഥാനം?
ഇത് യഥാർത്ഥ സത്യാവസ്ഥയാണ്. ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലായിരുന്നിട്ട് ഇവിടുത്തെ മറ്റൊന്നും ആരും ഞങ്ങളെ സഹായിച്ചിട്ടില്ല.
ഒരു നിവൃത്തിയില്ലായിരുന്നു ഞങ്ങളെ ഈ ശ്യാമാണ് ഞങ്ങളെ സഹായിച്ച് ഈ ഒരു വീടുണ്ടാക്കാൻ നിവൃത്തി ഉണ്ടാക്കിയത്.
എന്തായിരുന്നു അന്ന് നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വീടിന്റെ?
ഞങ്ങളുടെ അവസ്ഥ എന്ന് വെച്ചാൽ അന്ന് എനിക്കുണ്ടായിരുന്ന 5 സെൻറ്റ് വീട്ടിൽ 2 കുമാരി പെൺകുട്ടികളെ അയച്ചു. അതെല്ലാം എൻ്റെ അനിയനിക്ക് ഇതുണ്ടായിരുന്നു, കയറി കിടക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ പലരും സമീപിച്ചപ്പോഴാണ് ശ്യാം വന്ന് അതിനു വേണ്ടിയുള്ള സഹായം ചെയ്തു തന്നത്.
ആ അവസ്ഥയിൽ നിങ്ങളുടെ വീട് എങ്ങനെയായിരുന്നു?
ചെറ്റ വീടായിരുന്നു. ഓല വെച്ച് മറച്ച ചെറ്റ വീടായിരുന്നു.
ചോർന്നൊലിക്കുന്ന അവസ്ഥയായിരുന്നു.
ചോർന്നൊലിക്കുന്ന അവസ്ഥയായിരുന്നു.
വീടിന് വീടുകളിൽ പലയിടങ്ങളിലും പോയിരുന്നു വീടിൽ നിന്ന് ആവശ്യം ഉന്നയിച്ച്.
കുറ്റുകയറിയ അവസ്ഥയിലായിരുന്നു. പോയിരുന്നു.
ആരും സഹായിച്ചില്ല.
ആരും സഹായിച്ചിട്ടില്ലായിരുന്നു.
അന്ന് പ്രചരണത്തിന് വന്നപ്പോൾ കണ്ട് സഹായിക്കുകയാണ് ചെയ്തത്.
കണ്ട് സഹായിക്കേണ്ടത് അല്ല, അന്ന് ഇലക്ഷൻ തോറ്റതിന് ശേഷമാണ് അന്ന് സഹായിച്ചത്.
അപ്പോൾ ഇനിയും ഈ വാർഡിൽ നിന്ന് ശ്യാമിനെ പോലുള്ളവർ തിരഞ്ഞെടുക്കപ്പെടണമെന്ന്
എന്നാണ് ആഗ്രഹം.
പരിപൂർണ്ണ കേട്ടല്ലോ, നന്മയല്ലേ?
100%.
അപ്പോൾ ആ നന്മ പ്രവർത്തനത്തെക്കുറിച്ചാണ് നമ്മൾ ഈ രാഷ്ട്രീയത്തിനപ്പുറം ചർച്ച ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഒരു പെട്ടെന്ന് ഒരു കെട്ടിയിറക്കപ്പെടുന്നവരാകരുത് സ്ഥാനാർത്ഥികൾ. അവർ ഈ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാകണം, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരാകണം, അവരുടെ സുഖദുഃഖങ്ങളിൽ ഒപ്പമുണ്ടാകുന്നവരാകണം. അത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർ എവിടെയും ജനപ്രതിനിധികളാകാൻ യോഗ്യരുള്ളവരാണ്. അങ്ങനെയാണ് തെക്കേവിള വാർഡിൽ SV Shyam മത്സരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി എന്നതിനപ്പുറം അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവർത്തികൾ, ഒരു തെരഞ്ഞെടുപ്പ് തോറ്റതിന് ശേഷം ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നിടത്താണ് ആ ഒരു പ്രവൃത്തി ഏറ്റവും കൂടുതൽ മഹത്തരമാകുന്നത്. അതുകൊണ്ടാണ് ശ്യാമിൻ്റെ ഈ പ്രവൃത്തി അറിഞ്ഞപ്പോൾ അത് നാട്ടുകാരെ കേൾപ്പിക്കണമെന്ന് തോന്നി. അതിന് അനുഭവസ്ഥയായിട്ടുള്ള വ്യക്തി പ്രതികരിക്കാൻ തയ്യാറായപ്പോൾ അത് നിങ്ങളെ കേൾപ്പിക്കണമെന്ന് തോന്നിയത്. അപ്പോൾ ഇത്തരം മാതൃകകൾ എല്ലായിടത്തും ഉണ്ടാകണമെന്നുള്ളതാണ് പറയാനുള്ളത്.